kozhikode കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടിസ് പുറത്തിറക്കി. കേസിലെ പ്രതികളെന്ന് സംശയിക്കുന്ന 3 പേരുടെ ഫോട്ടോയാണ് പോലീസ് പുറത്തുവിട്ടത്. പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. ദൃശ്യ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ദൃശ്യ, ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് 3 പേരുടെ പേര് വിവരങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കാണാതായ ആൾക്കായുള്ള അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ജെസ്സി, കൊടുവള്ളി സ്വദേശിയായ അന്നൂസ് റോഷനെ കാണാതായിട്ട് ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്. ഇതുവരെ ഇയാളെ കണ്ടെത്താൻ പോലീസിന് സാധ്യതയില്ല. പ്രതിഷേധവുമായി നാട്ടുകാർ തന്നെ രംഗത്ത് എത്തുന്നുമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടിസ് പുറത്തിറക്കിയിരിക്കുന്നത്. കേസിലെ പ്രതികളെന്ന് സംശയിക്കുന്ന 3 പേരുടെ ഫോട്ടോ അടക്കം അവരുടെ വിവരങ്ങളടക്കം പുറത്തുവിട്ടാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടിസ് പുറത്തിറക്കിയിട്ടുള്ളത്. പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളെ സംബന്ധിച്ചും മറ്റ് വിവരങ്ങളെ സംബന്ധിച്ചുമൊക്കെ പോലീസ് ഇപ്പോൾ ഇറക്കിയ ലുക്കൌട്ട് നോട്ടീസിൽ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കാനും പറയുന്നുണ്ട് ജിൽസി.
ശരി ദൃശ്യ.